ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മൾ ഇന്ന് പോകുന്നത് ഇവിടെ ഒരു പച്ചക്കറി തോട്ടമുണ്ട്. ഇതിന് മുമ്പൊക്കെ പോയിട്ടുണ്ട് കണ്ടോ. ഇവിടെ പോകുന്ന ഈ വഴി കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഈ വീഡിയോ. ഭയങ്കര ഡേഞ്ചർ. നമ്മളെ വട്ടപ്പാറ വളവൊന്നും ഒന്നുമല്ല. അവിടെ ഇങ്ങനെ ഇങ്ങനെ ആക്സിഡന്റ് വരുന്നതെന്നൊക്കെ അറിയാത്തത് നോക്കി പോകാത്തോണ്ട് ആൾക്കാർ. ഇവിടെ നമ്മളെ അടിപൊളി ഡ്രൈവറാണ്, അതുകൊണ്ട് അവൻ അടിപൊളിയായിട്ട് വണ്ടി ഓടിക്കുന്നതുകൊണ്ട് മാഷാ അല്ലാ നമുക്കൊരു കുഴപ്പമില്ലാതെ ഇവിടെയൊക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇവിടെ ഇതൊക്കെ ഉണ്ടോ, നിറയെ കല്ലുകളാട്ടോ. അവിടെ ചെറിയ ചെറിയ കല്ലുകൾ കൊടുന്നിങ്ങനെ ആരോ വെതറിട്ട് പോലെ. ഏഹ് കണ്ടോ, ഫുള്ള് കല്ലുകൾ. നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ കല്ലൊന്നും ഇവിടെ ഉണ്ടാവില്ല കേട്ടോ. ഒക്കെ എടുത്ത ആൾക്കാർ പെരപ്പണി പെരപ്പണി വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ, അടിപൊളി സ്ഥലമാണ്. ഇവിടെ വീടുകളൊന്നുമില്ല. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാലാണ് വീടുകൾ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മളെ കൃഷിത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതിന് കുറച്ച് മുകളിലായിട്ടൊരു ഡാമുണ്ട്. ആ ഡാമിൽ നിന്നൊക്കെ വരുന്ന വെള്ളം, പിന്നെ അതുപോലെ തന്നെ അവിടെ കിണറുകളൊക്കെ ഉണ്ട്. കിണറിൽ നിന്ന് എടുത്ത വെള്ള വെള്ളമൊക്കെ ഉപയോഗിച്ചിട്ടാണ് അവിടെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ സൗദിയിൽ ജിദ്ദയിൽ കുലൈസ് പറഞ്ഞ സ്ഥലത്തിൻ്റെ അടുത്താണ് ഈ സ്ഥലങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ അടുത്തുള്ളവരൊക്കെ ഇടയ്ക്ക് വീക്കെൻഡിലൊക്കെ ഒന്ന് വന്നിട്ട് ഒരു ദിവസം കണ്ടിട്ട് പോകാൻ പറ്റിയ അടിപൊളി സ്ഥലങ്ങളാണ്. ആ കുറച്ച് മുമ്പൊന്നും ഈ സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോഴാണ് ഇങ്ങനെ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും അടിപൊളിയാണ്. ഇപ്പോൾ നമ്മൾ കുറച്ചൊക്കെ ആൾക്കാർ താമസിക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ചെറുതായിട്ട് മദ്രസയും ചെറിയൊരു മദ്രസ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, കുറച്ച് ആൾക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളാണ്. ചെറിയൊരു ചെറിയൊരു ഏരിയ, കൂടുതൽ ആൾക്കാരൊന്നുമില്ല. ഇവിടെ ഒരു പള്ളി, ഒരു മദ്രസ, അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതുണ്ട് ഇങ്ങനെ ചെറിയ ഊടുവഴികളാണ്. ഊടുവഴി എന്ന് പറഞ്ഞാൽ ചെറിയ വഴികളാണ്. ഇവിടെ രണ്ട് സൈഡിലും ബിൽഡിംഗ് ഒക്കെ ഉണ്ട്. ഇവിടെ ഒരു പള്ളി ഉണ്ട് കേട്ടോ. കണ്ടാ, പള്ളിയുടെ മിനാരം കാണുന്നുണ്ട്. മദ്രസ ആണല്ലോ ഇവിടെ അപ്പുറത്ത് താഴത്തേക്ക് ഇറങ്ങിയാ. ഓക്കെ, പറയട്ടെ ഒരു മിനിറ്റ്. കണ്ടോ, അപ്പൊ ഞാൻ പറഞ്ഞില്ലേ മദ്രസ ഉണ്ട്. ഇതാണ് ഈ കാണുന്നതാണ് മദ്രസ കേട്ടോ. ഇവിടുത്തെ മദ്രസ പറഞ്ഞ സ്കൂള്, ഇവിടുത്തെ സ്കൂളാണിത്. കുറച്ച് കുട്ടികളൊക്കെ നടന്നു പോകുന്ന കാണാണ്ട്. കുട്ടികളൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അവർ ഹായ് കാണിച്ചിട്ടുണ്ട് നമ്മളോട്. ഇതാ ഇവിടെ ഒരു വളവൊക്കെ ഉണ്ട്. നമ്മൾ അടുത്ത വണ്ടി വരുന്നൊന്നും കാണൂല, പതുക്കെ പോണം. ഇവിടെ പതുക്കെ പോയി നമ്മൾ കുറച്ച് എത്തിക്കഴിഞ്ഞാൽ, കുറച്ച് മുന്നേ വന്നു കഴിഞ്ഞാൽ നമ്മളെ കൃഷിത്തോട്ടമുണ്ട്. ഇവിടെ അടിപൊളി കൃഷിത്തോട്ടമാണ് മാഷാ അല്ലാ. അവിടെ പിന്നെ മാങ്ങ ഉണ്ട്, പപ്പായ ഉണ്ട്, നാരങ്ങ ഉണ്ട്, പിന്നെ അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. പച്ചമുളക്, പിന്നെ വെണ്ടക്ക, വഴുതനങ്ങ, കുറേ ഇതാണ് അതിൻ്റെ മെയിൻ എൻട്രൻസ്. കണ്ടാ, അവിടെ ഒരു സൗദി ഉണ്ട്. പിന്നെ അതിൻ്റെ ആളാണ്, നല്ല അടിപൊളി, നമ്മൾ നല്ല കമ്പനിയാണ് ആള്.
അപ്പം ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ നിറയെ ആ മലകളൊക്കെ നല്ല കല്ലുകളാണ്, ഫുള്ള് കല്ലുകളൊക്കെ ഉള്ളൊരു മലയാണ്. പിന്നെ ഇതിൻ്റെ താഴ്വാര ഈ ഭാഗത്താണ് കൃഷി നടക്കുന്നത്. കണ്ടോ, അവിടെ ഒരു ബംഗാളി പയ്യൻ, അവന് മരുന്നടിക്കെന്തോ ചെയ്യാണ്, കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ആ നിൽക്കുന്നത് ഫുള്ള് മുരിങ്ങ കേട്ടോ. മാഷാ മാഷാ നല്ല ഫ്രഷ് മുരിങ്ങയുടെ ഇലകളാണ് ആ കാണുന്നത്. ചോദിച്ചു നോക്കാം കിട്ടുമെന്ന്. പിന്നെ അവിടെ മുളക് കുറേ കാര്യങ്ങൾ ഈ ഭാഗത്തുണ്ട്. പിന്നെ അപ്പുറത്താണ് ബാക്കിയുള്ളതൊക്കെ അവിടെ. അപ്പോൾ ഇത് കൂടിയാണ് വഴി. അപ്പുറത്ത് കൂടി സ്റ്റെപ്പുണ്ട്. അപ്പോൾ ഇവിടെ അവനെ കണ്ടതുകൊണ്ടും മുരിങ്ങയുടെ ഇലയൊക്കെ കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ടും ഈ ഭാഗത്ത് കൂടിയാണ് ട്ടോ ഇറങ്ങുന്നത്. വളരെ സൂക്ഷിച്ചിറങ്ങണം. നല്ല ഒരു ഇറക്കമാണ്, ഒരു താഴ്ന്ന സ്ഥലമാണ്. അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കൃഷി സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇത് കണ്ടോ, മാഷാ അല്ലാ, മുരിങ്ങയുടെ മരങ്ങളാണ് ഈ കാണുന്നത്. ഫുള്ള് പപ്പായ മരങ്ങളുണ്ട്, പപ്പായ തൈകൾ. ഇത് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നവർ മുരിങ്ങാക്കായ്ക്ക് വേണ്ടിയിട്ടാട്ടോ. നല്ല പൂവൊക്കെ ഇട്ട് നല്ല തളിര് ഇലകൾ. ഇഷ്ടമുണ്ടോ മുരിങ്ങയുടെ ഇല? നല്ല രസമല്ലേ, നല്ല വിറ്റാമിനൊക്കെ ഉള്ള സാധനമല്ലേ. ഇവിടെ എന്തോ വേറെ കൃഷികളുണ്ട്, മത്തന് അങ്ങനത്തെ കൃഷികളുണ്ട് ഇവിടെ. ഇവിടേക്ക് തൊട്ടടുത്തൊരു കിണറ്റിൽ നിന്ന് വെള്ളം വരുന്ന ഭാഗമാട്ടത്. വെള്ളം വന്നിട്ട് കണ്ടോ, ഇപ്പോൾ വെള്ളം വരുന്നില്ല. വെള്ളത്തിൽ വെള്ളം സപ്ലൈ ചെയ്യാനുള്ള തോടുകളൊക്കെയാണത്. ഈ പൈപ്പിൽ വന്ന് ചാടി ഇങ്ങനെ വെള്ളം ഈ ചെറിയ ചെറിയ ഭാഗത്തേക്കൊക്കെ വെള്ളമാക്കാന്നുള്ള സ്ഥലങ്ങളാണ്. തോടുകളുണ്ട്. പിന്നെ ചൂടുകാലമായിരുന്നല്ലോ, അപ്പോൾ കൃഷിയൊക്കെ ഉണങ്ങിപ്പോയിട്ട് ഇത് രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യാണ്. ഇപ്പോൾ തണുപ്പ് കാലമായി വരുന്ന വരികയാണ്. അപ്പോൾ അത് കുറേ തൈകളൊക്കെ ഇവർ ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് പേരക്ക, പേരക്കയുടെ തൈകളാണ്. പിന്നെ ഇവിടെ ദാ മാവ്, മാവിൻ്റെ തൈകളുണ്ട്. ഇനി ഇവിടുന്ന് പറിച്ചിട്ട് വേറെ തോട്ടങ്ങൾ മാറി ഇത് നട്ടു കൊടുക്കും. ഇതൊരു ചെറുതായിട്ട് ഇവർ ഒരു ഇതുണ്ടാക്കിയിട്ടുണ്ട് അവർക്ക് റെസ്റ്റ് ചെയ്യാനൊക്കെ. അങ്ങനെ കുറേ തൈകളാണ് ഇവിടെ ഉള്ളത്. ഇത് പേരക്ക തന്നെ, പേരക്കയുടെ വേറെ വെറൈറ്റിയാണ്. പിന്നെ ഇത് പപ്പായ, പപ്പായ തൈകൾ, പപ്പായയുടെ തൈകളാണിത്. ഇവിടെയും മുരിങ്ങയുടെ മരങ്ങളുണ്ട് കേട്ടോ. അതാ നല്ല എന്താ പറയുക, വേലി വെച്ച പോലെയാണ് നട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഒരു പാർട്ടീഷൻ ചെയ്ത പോലെ അപ്പുറത്തും ഇപ്പുറത്തും ഇത്രയുണ്ട്. അവിടുന്ന് തൊട്ട് ഇത്രയുണ്ട് മുരിങ്ങ. പിന്നെ ഇവിടെ വേറെ കുറേ തൈകളുണ്ട്. ഈ തൈകൾ എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ, ഇതെന്തിൻ്റെ തൈയാണെന്നറിയില്ല. പിന്നെ ഇവിടെ കുറച്ച് ചെറിയ ചെറിയ തൈകളുണ്ട്.
ഇത് ഇവരിവിടെ റെസ്റ്റ് ചെയ്യണ സ്ഥലമാണ്. അങ്ങനെ മരങ്ങൾ കൊണ്ട് മേലെ ഈന്തപ്പനയുടെ ഓലകളൊക്കെ വെച്ചിട്ടുള്ള ഒരു ചെറിയൊരു റെസ്റ്റ് ചെയ്യാനുള്ളൊരു സ്ഥലം. ഇതിൽ തന്നെ അവരെ ആയുധങ്ങളൊക്കെ, പിന്നെന്താ ചൂല്, ചപ്പൊക്കെ നീക്കാനുള്ള സാധനങ്ങൾ, ചെറിയൊരു ബെഡും കാര്യങ്ങളൊക്കെ അവർക്ക് കിടന്നുറങ്ങാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ കൊട്ട, മാഷാ അല്ലാ. കേഫൊക്കെയാ സുദീഖ്. പിന്നെ ഇവിടെ വന്നപ്പോൾ തന്നെ കുറേ ആ കുട്ടികൾ നമ്മൾ നേരത്തെ കണ്ടല്ലോ വഴിയിൽ നിന്ന്, അവരിവിടെ എത്തിയിട്ടുണ്ട്. അതിൽ ബാക്കിലൊരു കുട്ടി പൂവൊക്കെ പൊട്ടിച്ച് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. മാഷാ അല്ലാ, നല്ല അടിപൊളി സ്ഥലം. ഇത് കണ്ടോ, വെറൈറ്റി ആട്ടോ. ഇപ്പം നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ പൈപ്പ്, അതിൻ്റെ ബാക്കിലൊരു നമ്മുടെ പെപ്സി മെറിൻ്റെ ഒക്കെ കൊക്കക്കോളുടെ ഒക്കെ കുപ്പി ടോപ്പ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ വെള്ളം സ്റ്റോപ്പ് ആവും. തുറന്നു കഴിഞ്ഞാൽ വെള്ളം ഇപ്പുറത്തേക്ക് കിടക്കും. ദാ ഇവിടെ അതേപോലെ ചെയ്തിട്ടുണ്ട്. നാരങ്ങ തൈകൾ ആർക്കെങ്കിലും വേണോ? നാരങ്ങ തൈ വേണോ? അപ്പോൾ ഇവിടുന്ന് ഇല പൊട്ടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇല ഒടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് മുരിങ്ങയുടെ ഇല കറി ഉണ്ടായിരിക്കുന്നതാണ്. മാഷാ അല്ലാ, നല്ല അടിപൊളി ഇലകൾ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടി ചെയ്യണം കേട്ടോ. Thank you.